തേക്കിൻ തടിയിൽ കടഞ്ഞെടുത്ത മനോഹരമായ കട്ടിൽ പക്ഷെ കിടക്കാനാവില്ല. കാരണം വെറും പതിനഞ്ച് സെന്റിമീറ്റർ വലിപ്പം മാത്രമേ ഇതിനുള്ളൂ. ഇരട്ടയാർ ഇടിഞ്ഞമല പുതുപ്പറമ്പിൽ ശിവദാസ് നിർമ്മിച്ച മിനിയേച്ചർ രൂപമാണിത്. കട്ടിൽ മാത്രമല്ല, ഇത്തരത്തിൽ വീട്ടുപകരണങ്ങളും കാർഷികോപകരണങ്ങളുമെല്ലാം കാഴ്ചക്കാരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ആ കാഴ്ചകളിലേക്ക്.
തേക്കിൽ തീർത്ത കട്ടിൽ, ദിവാൻ കോട്ട്, കസേര, മേശയും ബെഞ്ചും, ചാരുകസേര, കാർഷികോപകരണങ്ങളായ തൂമ്പ, പിക്കാസ്, മുള്ളുകുത്തി, കലപ്പ, വരണ്ടി, പറ തുടങ്ങി കാളവണ്ടിയും ബാലൻസിംഗ് റിങ്ങും വൃക്ഷവും പക്ഷിമുട്ടയും തെങ്ങും വാഴയും വരെ ശിവദാസിന്റെ കരവിരുതിൽ തടിയിലൊരുക്കിയ കുഞ്ഞൻ രൂപങ്ങളാണ്.
രണ്ട് മാസമായി. അപ്പോൾ വെറുതെ ഇരുന്ന് തോന്നുന്നു തോന്നി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആദ്യം ഉണ്ടാക്കുന്ന ഈ തെങ്ങും ഇതൊക്കെയാണ്. അതിനുശേഷം പിന്നെ കാളവണ്ടി ഉണ്ടാക്കി. പിന്നെ പടിപടിയായിട്ട് അങ്ങനെ തോന്നി. അങ്ങനെ ഒരു കിളിക്കൂട് കിട്ടിയപ്പോൾ അത് വെക്കാൻ ഒരു പ്ലേസ് നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ കിട്ടി. അങ്ങനെ ഉണ്ടാക്കി. ചുമ്മാ ഇങ്ങനെ ഉണ്ടാക്കി. സമയമൊന്നും നോക്കിയിട്ടില്ല. കിട്ടുന്ന സമയം ഇങ്ങനെ വൈകുന്നേരമൊക്കെ ഇരുന്ന് ഇങ്ങനെ അപ്പുറം മേടിക്കാം, അങ്ങനെ ഒരു ചെറിയൊരു തോന്നുന്നു അങ്ങനെ.
കൃഷിപ്പണിക്കിടയിൽ കിട്ടുന്ന സമയത്താണ് ഉപകരണങ്ങളുടെ മിനിയേച്ചർ നിർമ്മാണം. മരപ്പണി തൊഴിലായി ചെയ്യുന്നില്ലെങ്കിലും പാരമ്പര്യമായി പകർന്നു കിട്ടിയ കലയാണ് ഇത്തരം രൂപങ്ങൾ ചെയ്യുവാൻ പ്രചോദനമാകുന്നതെന്നും ശിവദാസ് പറഞ്ഞു. വലിയ കട്ടിലോ വീട്ടുപകരണങ്ങളോ നിർമ്മിച്ചിട്ടില്ലെങ്കിലും അതേ രീതിയിൽ തന്നെ ചെറിയ ഉളിയും സാക്ഷേ ബ്ലേഡും സാൻഡ് പേപ്പറും ഉപയോഗിച്ചാണ് അതീവ ശ്രദ്ധയോടെ കുഞ്ഞൻ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നത്. വീടിനുള്ളിൽ അലങ്കാരത്തിനായിട്ടാണ് ആദ്യം തെങ്ങും വാഴയുമെല്ലാം നിർമ്മിച്ചത്. പിന്നീട് വീട്ടുപകരണങ്ങളും കാർഷിക ഉപകരണങ്ങളും നിർമ്മിച്ചു. കൃഷിസ്ഥലത്തു നിന്ന് കിളിക്കൂട് ലഭിച്ചപ്പോഴാണ് അതിലേക്കായി ഒരു മരവും കിളിക്കൂട്ടിലേക്കായി മുട്ടകളും നിർമ്മിച്ചത്. എന്തായാലും ശിവദാസിന്റെ വീട്ടിലെത്തുന്നവരുടെ ശ്രദ്ധയാകർഷിക്കുകയും അത്ഭുതപ്പെടുത്തുകയുമാണ് ഈ ഇത്തിരി കുഞ്ഞൻ വസ്തുക്കൾ. K G Ajitha, Idukki vision.